മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ മറ്റുള്ളവരുടെ തീരുമാനങ്ങളെ മാറ്റി നിർത്തുക. അവർ എന്തും ചിന്തിച്ചു കൊള്ളട്ടെ. നിങ്ങളുടെ ജീവിതം ജീവിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് വിശ്വസിക്കുക, സംസാരിക്കുന്നതിന് മുമ്പ് കേൾക്കുക, ചെലവഴിക്കുന്നതിന് മുമ്പ് സമ്പാദിക്കുക, എഴുതുന്നതിന് മുമ്പ് ചിന്തിക്കുക. ചില നേരം പറയുന്നതാരും കേൾക്കാറില്ല, കേൾക്കുന്നതാരും പറയാറുമില്ല. എന്നാൽ പറയാത്തത് കേൾക്കാനും കേൾക്കാത്തത് പറയാനും മനുഷ്യരോളം മിടുക്ക് മറ്റാർക്കുമില്ല. ഭക്തരെ, ഭയം മരണത്തെ തടയുന്നില്ല, പക്ഷേ അത് ജീവിതത്തെ തടയുന്നു. നിങ്ങളുടെ പദ്ധതികൾ ആളുകളോട് പറയരുത്, അവർ നിങ്ങളെ അട്ടിമറിക്കും. നിങ്ങളുടെ ബലഹീനതകളെക്കുറിച്ച് ആളുകളോട് പറയരുത്, അവർ അത് നിങ്ങൾക്കെതിരെ ഉപയോഗിക്കും. നിങ്ങളുടെ പരാജയങ്ങളെക്കുറിച്ച് ആളുകളോട് പറയരുത്, അവർ നിങ്ങളെ എപ്പോഴും ഒരു പരാജയമായി കാണും, നിങ്ങൾക്കൊരിക്കലും അവസരം നൽകുകയുമില്ല. ഭക്തരെ, ആളുകളോട് എല്ലാം തുറന്നു പറയുന്നത് നിർത്തുക. മിക്ക ആളുകളും നിങ്ങൾ പറയുന്നത് കാര്യമാക്കുന്നില്ല. ചിലയാളുകൾ രഹസ്യമായി നിങ്ങൾ പരാജയപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഭക്തരെ, ഇപ്പോൾ എത്ര വേദനാജനകമാണെങ്കിലും ഒരു ദിവസം നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ പോരാട്ടം നിങ്ങളുടെ ജീവിതത്തെ മികച്ചതാക്കിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സ്നേഹിക്കാനറിയുന്ന മനുഷ്യർ മാത്രമാണ് വേദനകൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നത്. പിഴവ് സംഭവിക്കുമോ എന്ന ഭയമാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ പിഴവ്. ഭക്തരെ, ഒരു തെറ്റും വരാതെ ആരും ജീവിച്ചിട്ടുണ്ടാകില്ല. നടക്കാൻ പഠിച്ചപ്പോൾ വീണു, വീണപ്പോൾ എഴുന്നേൽക്കാനും പഠിച്ചു. തിരുത്തലുകളാണ് ജീവിതത്തെ സമ്പൂർണമാക്കുന്നത്. മനുഷ്യർക്ക് മാറ്റമുണ്ടാകുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നുകിൽ അവരുടെ ഹൃദയം തുറക്കപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഹൃദയം തകർക്കപ്പെട്ടിരിക്കും. ഭക്തരെ, നിങ്ങളൊരാളെ സ്നേഹിക്കുന്നത് തെറ്റല്ല. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമാണ് ഈ ലോകത്ത് ഏതൊരു മനുഷ്യനും കൊതിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ സ്നേഹം ആർക്കും ഒരു ശല്യമാകരുത്. നാളെ നിങ്ങളെ ഒരാൾ ഓർക്കേണ്ടത് നന്നായി സ്നേഹിച്ചിരുന്നു എന്നാകണം, അല്ലാതെ ശല്യം ചെയ്തു എന്നാകരുത്. ഭക്തരെ, എത്രയൊക്കെ വേദനിപ്പിച്ചിട്ടും അത്രയേറെ അവഗണിച്ചിട്ടും ഒറ്റപ്പെടലിൻ്റെ ആഴങ്ങളിലേക്ക് തള്ളിവിട്ടിട്ടും എല്ലാം മറന്ന് നിങ്ങളിലേക്കായി വീണ്ടും വീണ്ടും കടന്നു വരുന്ന ചിലരില്ലേ? അവരായിരുന്നു നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് കാലം നിങ്ങളെ ബോധ്യപ്പെടുത്തും. ഭക്തരെ, ഉള്ളവനിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് നേടാനാകും. ഇല്ലാത്തവനിലേക്ക് നോക്കിയാൽ നിങ്ങൾ ഒരുപാട് നേടിയവനുമാകും. ഇന്ന് നിങ്ങളുടെ മനസ്സ് നോവിച്ചവർ നാളെ നിങ്ങളെ മനസ്സറിഞ്ഞ് തേടുന്ന ഒരു നാൾ വരും, തീർച്ച. ഭക്തരെ, എപ്പോഴും പരാതി പറയുന്നവർക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യത്തിലെത്താനും സാധിക്കില്ല. അവർ ലക്ഷ്യത്തിലേക്കുള്ള പാതയിൽ എപ്പോഴും കുറവുകൾ കണ്ട് പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനാൽ എപ്പോഴും പരാതി പറയുന്ന ശീലം ഉപേക്ഷിക്കുക. നിങ്ങൾ സ്വയം മാറാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളതും മാറാൻ തുടങ്ങുന്നു. ഭക്തരെ, നിങ്ങളുടെ ജീവിതത്തിൽ പല ആളുകളും വന്നെത്തും. ചില ആളുകൾ നിങ്ങളോട് വിശ്വസ്തരല്ല. അവർ അവരുടെ ആവശ്യങ്ങളോട് വിശ്വസ്തരാണ്. അവരുടെ ആവശ്യങ്ങൾ മാറുമ്പോൾ അവരുടെ വിശ്വസ്തതയും മാറുന്നു. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.